കാരണം എന്നേക്കാൾ അതിമനോഹരമായിട്ട് അതി എന്താ പറയുക ഡെപ്തിൽ സംസാരിക്കുന്ന ആളുകളുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ബോധം എനിക്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നേ ഇല്ല. എല്ലാവരും കഴിച്ചിട്ടൊക്കെയാണോ ഇരിക്കണേ? എവിടെയല്ലേ വിശന്നിട്ട് ഇരിക്കുകയാണോ? അത്യാവശ്യം കഴിച്ചില്ലേ എല്ലാവരും? ഓ സമാധാനം, അല്ലെങ്കിൽ ഇനി ആ പ്രാക്കും കൂടി ഞാൻ എത്തേണ്ടി വരും. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു മൊമെൻറ്റ് എനിക്ക് സമ്മാനിച്ചതിന് ശോഭാ മാമിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം ഒരുപാട് ഫംഗ്ഷന്, കോളേജാണെങ്കിലും അമ്പലത്തിൻ്റെ ഫംഗ്ഷനൊക്കെ ആണെങ്കിലും പോയിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്തൊരു ഫംഗ്ഷൻ ഇതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കില്ല. ഇത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. കാരണം ഇവിടെ ഇരുന്ന് ഈ നാരായണീയം ജപിക്കുമ്പോൾ ഞാൻ എൻ്റെ കുറേ വർഷമായിട്ട് നമ്മൾ ചിലവർ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ചില വ്യക്തികൾ നമ്മുടെ ഓർമ്മയിൽ നിന്ന് പോകും. പിന്നെ എന്തെങ്കിലും അതുപോലത്തെ ഒരു ഇൻസിഡൻറ്റ് വന്നാൽ മാത്രമേ നമ്മൾ ചിലപ്പോൾ അവരെ ഓർക്കുള്ളൂ. എൻ്റെ ലൈഫിൽ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ അപ്പൻ്റെ അമ്മേനെ ഞാൻ ആലോചിച്ചത്. കാരണം ആ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കൂടെ ഇരുന്നാട്ടാണ് ഞാൻ പണ്ട് നാമം ജപിച്ചിരുന്നത്. അപ്പോൾ ആ പെട്ടെന്ന് ആ ഓർമ്മയിലേക്കാണ് ഞാൻ പോയത്. അപ്പോൾ ആ ഓർമ്മ തന്നതിന് ഒരുപാട് സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വീട്ടിൽ നാമജപം നമ്മൾ കൂടെ മക്കളുമായിട്ടൊക്കെ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ വിരളമാണ്. അത് അങ്ങനെയുള്ള കുടുംബം ഉണ്ടെങ്കിൽ അതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം പിള്ളേരൊക്കെ വേറെ വേറെ കൈൻഡ് ഓഫ് തോട്ട്സ് ഉള്ള പിള്ളേരാണ്. അപ്പോൾ അത് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ ഇവിടെ കാണിച്ചല്ലോ, മക്കളോട് നമ്മളിരുന്ന്, കാരണം ഇന്ന് അറ്റൻഷൻ സ്പാൻ തന്നെ വളരെ കുറവല്ലേ പിള്ളേർക്ക്. എന്തിന് നമുക്ക് തന്നെ അറ്റൻഷൻ സ്പാൻ വളരെ കുറവാണ്, റീലിലൂടെയൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്കൊരു കഥ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും എത്ര നേരം അത് അവർ ശ്രദ്ധിക്കും എന്നുള്ള കാര്യം പോലും നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഷോർട്ട് ഫിലിം പോലെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇരുന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് അവർക്കിരുന്ന് കാണുമ്പോഴത്തേക്കും എത്രയെത്ര മെസ്സേജസ് ആണ് പുതിയ തലമുറയ്ക്ക് എത്തുന്നത് എന്നുള്ളത് വലിയൊരു ഇനീഷ്യേറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിനെ അഭിനയിച്ചിട്ടുള്ള ആ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ആശംസകൾ ഞാൻ നേരുന്നു. അതുപോലെ തന്നെ ഈ നാരായണീയം എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇത്രയും ഹൃദയങ്ങൾ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, നമുക്ക് സാധാരണഗതിയിൽ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നത്. ഈ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നിട്ടുള്ളൊരു പ്രാർത്ഥന വളരെ വിരളമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ അത്രയും ഹയർ സോൾസ് ആയിരിക്കണം. പക്ഷെ അത് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ. പക്ഷെ നമുക്കല്ലാതെ ഈ ലോകത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് എന്നെയും കൂടി ക്ഷണിച്ചതിന് എനിക്കൊരു ഒരു വല്ലാത്തൊരു എന്താ പറയുക അനുഭവമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് മുമ്പ് ഇവിടെ വന്നിട്ടുള്ള എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു, അവർ മലേഷ്യയിൽ നിന്നാണ് ജോയിൻ ചെയ്തത്. ആ ചേച്ചി പറയുമ്പോഴേ ഞാൻ അറിയുന്നത് അവരെല്ലാവരും ജോയിൻ ജോയിൻ ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ ആലോചിച്ചത് ഞാൻ ആലോചിച്ചു ഓക്കെ പല ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞെങ്കിൽ അത് ഇത്രയും വലിയൊരു വലിപ്പത്തിലായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് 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 മനസ്സുകളെ ഈ കുടക്കീഴിൽ നിർത്താൻ ഭാവിയിൽ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രയ്ക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചടങ്ങിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഈ ഇന്ന് രാവിലെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവിടെ ഞാൻ പെട്ടെന്ന് ഞാൻ വെറുപ്പിക്കുന്നില്ല, പത്ത് മിനിറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ ആലോചിക്കണ്ടായിരുന്നു, ഞാൻ എന്നാണ് ആദ്യമായിട്ട് അമ്പലത്തിൽ പോയത് എന്നുള്ളൊരു മൊമെൻറ്റിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കായിരുന്നു. പണ്ട് അമ്മയൊക്കെ പറയും, എടാ നിൻ്റെ പിറന്നാളാണ്, നീ അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ നിൻ്റെ പരീക്ഷയാണ്, നീ അമ്പലത്തിൽ പോകണം എന്ന് പറയാറുണ്ട്. അപ്പോൾ എൻ്റെയൊക്കെ വിചാരം എന്ന് പറയുന്നത് ഓക്കെ ആവശ്യം വരുമ്പോഴത്തേക്ക് പോകേണ്ട ഒരു സ്ഥലമാണ് അമ്പലം. അങ്ങനെ അമ്പലത്തിൽ പോകുന്നു, പരീക്ഷയുടെ സമയത്ത് അമ്പലത്തിൽ പോകുന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് പറയുന്നു, ഒരു കാര്യമില്ല കേട്ടോ, ആ അമ്പലത്തിലൊന്നും പോയിട്ട് ഒരു കാര്യമില്ല, മാർക്കൊന്നും കൂടുന്നുമില്ല, ഒന്നുമില്ല, അതുകൊണ്ട് അവിടെ ശക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കുറച്ചും കൂടി ബോധം വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, പ്രാർത്ഥന മാത്രമേ നടന്നിട്ടുള്ളൂ, പ്രവൃത്തി നടന്നിട്ടില്ല. അപ്പോൾ റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ എന്തൊക്കെ വന്നാലും പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം ലോകത്ത് ഒരു കാര്യവും സംഭവിക്കില്ല. പ്രാവർത്ത പ്രാർത്ഥനയുടെ കൂടെ നമ്മുടെ ആത്മാർത്ഥമായ പ്രവൃത്തിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവൂ, അതിനകത്ത് ഒരു സംശയവുമില്ല. മാത്രമല്ല ആ കർമ്മം ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി അതിൻ്റെ കർമ്മഫലമൊക്കെ ബാലൻസ് ഷീറ്റൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കിട്ടൂ. അതിനകത്തൊരു അതിനകത്ത് ദുഃഖിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അയ്യോ അതെനിക്ക് കിട്ടിയില്ലല്ലോ, അതെന്തുകൊണ്ട് കിട്ടിയില്ല, എന്ത് കിട്ടിയിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ള ചോദ്യത്തിൻ്റെ പുറകെ പോവാതിരിക്കുന്നത് നല്ലത്. കാരണം ആ എനർജി വേസ്റ്റ് ആവും. കാരണം ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം എന്ത് ഭക്ഷണം കഴിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, എപ്പോൾ കഴിക്കണം, അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവേ നമുക്കുള്ളൂ. അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ചെറുകുടലിലെത്തിയോ വൻകുടലിലെത്തിയോ അത് എന്തായിട്ടുണ്ടാവും, ഷുഗറായിട്ടുണ്ടാവുമോ ബ്ലഡായിട്ടുണ്ടാവുമോ എന്നൊക്കെ വെറുതെ ആലോചിച്ച് സമയം കളയുന്നത് പോലെയാണ് ഒരു പ്രവൃത്തി ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ടുള്ള പ്രവൃത്തി, ആത്മാർത്ഥമായിട്ടുള്ള സമർപ്പണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മൾ സക്സസ്ഫുൾ ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഈ പറഞ്ഞതുപോലെ മാനസിക ആരോഗ്യം ദിവസമായതുകൊണ്ടുകൂടി പറയുകയാണ്, ഈ നമ്മുടെ പുതിയ തലമുറയ്ക്ക്, എന്തിന് നമ്മുടെ പുതിയ തലമുറയ്ക്കൊന്നും പോകണ്ടല്ലോ, ഈ നമുക്ക് പോലും ചെറിയ എന്തെങ്കിലും ലൈഫിൽ ചെറിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തളർന്നു പോകുന്ന ആളുകളാണ്. അപ്പോഴ ഓരോ ഇൻസിഡൻസ് വരുമ്പോഴും മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത് എത്രമാത്രം മനോബലമുള്ള ആളുകളാണ് നമ്മൾ എന്നുള്ളത്. അതുകൊണ്ട് മനോബലം കൂട്ടാനായിട്ട് ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, അത് ഈശ്വരൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് മാത്രമാണ്. ആ ഒരു ശക്തിനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, വെളിച്ചമുള്ളപ്പോൾ നമുക്ക് നിഴല് കാണാൻ പറ്റും, ഇരുട്ടത്ത് പോയാൽ നമ്മുടെ നിഴല് പോലും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. പക്ഷെ അവിടെ ഇരുട്ടത്ത് വെളിച്ചമാകുന്നത് നമ്മുടെ ഈശ്വരൻ മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ദൈവത്തെ കൂട്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സ്പിരിച്വാലിറ്റി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എത്ര ഇരുട്ടിലും നമുക്ക് നമ്മുടെ വെളിച്ചത്തിനെ വെളിച്ചത്തെ നമുക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. അപ്പൊ ഇത്രയും നല്ല അമ്മമാരെ ഒരുമിച്ച് നല്ല ഹൃദയങ്ങളെ ഇങ്ങനെ കാണാൻ പറ്റിയത്, ചിരിച്ച മുഖത്തിനെ കാണാൻ പറ്റിയത് എനിക്ക് ഒരുപാട് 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 സന്തോഷം. എല്ലാ മഹത് വ്യക്തിത്വങ്ങളോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഈ ഒരു മൊമെന്റ് ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടാണ് പോകുന്നത്. സോറി, ആട് ത്രീ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ നിന്നാണ് എനിക്കൊരു ഗ്യാപ്പ് തന്നത്. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം കേട്ടോ. Love you all, thank you.
അവിടുന്ന് വാട്സപ്പ് മെസ്സേജ് വരുന്നു, ഇനിയും സംസാരിപ്പിക്കണമെന്ന്.
അതേതോ എൻ്റെ ഒരു ശത്രുവാണ്. നമുക്ക് കാര്യമായിട്ട് പിന്നീട് നമുക്ക് കാര്യമായിട്ട് നമുക്ക് കാണാം. ഷൂട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ.